ഈ അംഗീകരിക്കാത്ത സ്നേഹത്തിന്റെ പിന്നാലെ വീണ്ടും ഇവര് പോകേണ്ട വല്ല ആവശ്യമുണ്ടോ?
അവർക്ക് അവരുടെ ആവശ്യമല്ലേ, അവരുടെ അവർ അവർക്ക് ആ സ്നേഹം കിട്ടിയിട്ടുണ്ടായിരുന്നല്ലോ.
അല്ല, അത് ശരിയാണോ?
അല്ല, അത് അവർക്ക് ആ സ്നേഹം കിട്ടിയിരുന്നല്ലോ. അവര് രണ്ടുപേരും പാർട്ട്ണറായതിന്റെ പേരിൽ മാത്രമല്ലേ ആ സ്നേഹം അവർക്ക് നിഷേധിക്കപ്പെട്ടത്.
ഉം.
അവരത് അനുഭവിച്ച സ്നേഹം ഭയങ്കര പ്യുവർ ആയിരുന്നല്ലോ.
പക്ഷെ ഒരു മകളെന്നുള്ള രീതിയിൽ അല്ലെങ്കിൽ മക്കൾ എന്നുള്ള രീതിയിൽ അവരുടെ ആ ഇഷ്ടത്തിന്റെ കൂടെ നിൽക്കല്ലേ വേണ്ടത്?
പിന്നെ ഞാൻ ഒരു കാര്യം പറയാം, ആദിലയുടെ ആയാലും നൂറയുടെ ആയാലും ഫാമിലിയിൽ അവർക്ക് സഹിക്കാൻ പറ്റാത്ത വലിയ രീതിയിലുള്ള പ്രശ്നം ഉണ്ടായിട്ടുണ്ട്. അത് അവർ സംസാരിക്കും.
ഹലോ ഗായ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്കറിയാം നമ്മുടെ ബിഗ് ബോസിൽ ഇപ്പൊ ഫാമിലി വീക്കാണ്. ബിഗ് ബോസ് കണ്ടസ്റ്റൻസിന്റെ ഒക്കെ ഫാമിലിയിൽ നിന്നുള്ള ആൾക്കാർക്ക് ബിഗ് ബോസിൽ കയറാനും അവിടെ എന്താ പറയാ എത്ര ഒന്നോ രണ്ടോ മണിക്കൂർ സ്പെൻഡ് ചെയ്യാനുള്ള അവസരമാണ്. അപ്പൊ നമുക്കറിയാം ഇന്നലെ നമ്മുടെ അനീഷിന്റെ ഫാമിലിയിലുള്ള അമ്മയും അനിയനും വന്നിട്ടുണ്ടായിരുന്നു, ഷാനവാസിന്റെ ഭാര്യയും മോളും വന്നിട്ടുണ്ടായിരുന്നു. അതുപോലെ ഇന്ന് വന്നത് നമ്മുടെ അക്ബറിന്റെ ഉമ്മയും അതുപോലെ ഭാര്യയും വന്നു. പിന്നെ നമ്മുടെ വിവാദക്കാരായിട്ടുള്ള ആ ലെസ്ബിയൻ കപ്പിൾസിന്റെ, അതായത് ആദില നൂറ, ഇവരുടെ ഫാമിലിയിൽ നിന്ന് ആരാ വന്നേന്ന് നിങ്ങൾക്ക് കാണണ്ടേ? വേറെ ആരുമല്ല, മുൻ ബിഗ് ബോസ് താരങ്ങളായിട്ടുള്ള ദിയാസനയും അതുപോലെ ജാസ്മിനുമാണ് എത്തിയത്. അപ്പോ നമുക്കറിയാം നമ്മളൊക്കെ ഭയങ്കര എക്സൈറ്റ്മെന്റ് ആയിരുന്നു ഇവളുടെയൊക്കെ വീട്ടിൽ നിന്ന് ഏതെങ്കിലും പട്ടികൾ തിരിഞ്ഞു നോക്കുവോ എന്നൊന്നും അറിയാനായിട്ട്. ഒരു പട്ടികൾ പോലും വന്നില്ല. കാരണം ഇവളെ ഒന്നും ആ വീട്ടുകാര് അല്ലെങ്കിൽ ഇവളുടെയൊക്കെ കുടുംബക്കാര് ഒരു കാലത്തും അംഗീകരിക്കാൻ പോണില്ല. അതിനുള്ള ഒന്നാമത്തെ ഉദാഹരണമാണ് ഇപ്പൊ ഈ ഒരു ഇത്. അതായത് ഇവളുമാര് വിചാരിച്ച ബിഗ് ബോസിലൊക്കെ വന്നു കഴിയുമ്പോഴത്തേക്ക് ഇങ്ങനെ ഒരു അവസരം കിട്ടുമ്പോ എല്ലാം മറന്ന് സ്വന്തം വീട്ടുകാർ വരുമെന്നാണ് ഇവളുമാര് വിചാരിച്ചിരുന്നത്. പക്ഷെ ആ ഒരു വിചാരം തെറ്റാണ്. ഇവളുമാരുടെ ഒന്നും വീട്ടിൽ നിന്ന് ഒരു പട്ടിക്കുഞ്ഞു പോലും വന്നില്ല. വന്നതാരാണ്? രണ്ട് പ്രഗത്ഭരായിട്ടുള്ള വ്യക്തികളാണ്. അതായത് മുൻ ബിഗ് ബോസ് താരങ്ങളായിട്ടുള്ള ദിയാസനയും ജാസ്മിനുമാണ് എത്തിയത്. എന്ത് പറയാനാണല്ലേ, ഇവളൊക്കെ വിചാരിച്ചത് എന്ത് നാരത്തരവും കാണിച്ചാലും സ്വന്തം വീട്ടുകാർ ഇങ്ങനെ ഒരു റിയാലിറ്റി ഷോയിലാണല്ലോ ഇവരിപ്പോ ഉള്ളത്, അപ്പൊ എല്ലാം മറന്ന് വീട്ടുകാരങ്ങ് വന്ന് സ്വീകരിക്കുമെന്നാ വിചാരിച്ചത്. പക്ഷെ തെറ്റിപ്പോയി. പാവങ്ങൾ ഭയങ്കര ആകാംക്ഷയോടുകൂടി കണ്ണിൽ എണ്ണ ഒഴിച്ച് കാത്തിരിക്കുവായിരുന്നു. പക്ഷെ ഈ ഇവര് കാത്തിരുന്നത് ഇവരുടെ വീട്ടുകാരെയാണെങ്കിലും വന്നതാരൊക്കെയാണ്? ദിയാസനയും അതുപോലെ ജാസ്മിനുമാണ്. രണ്ടുപേരും അങ്ങ് തകർന്നു പോയി. പിന്നെ അതൊന്നും മുഖത്ത് കാണിക്കാതെ രണ്ടുപേരും അങ്ങ് പിടിച്ചു നിന്നു. ഇന്നത്തെ എപ്പിസോഡിലായിരിക്കും ഇത് നമുക്ക് കാണാൻ പറ്റുക. നമ്മൾ ഓൾറെഡി ലൈവിൽ കണ്ടു. അപ്പൊ എന്താ പറയാ, ഇങ്ങനെയുള്ള രണ്ടെണ്ണത്തിനെ ഈ ഒരു ഷോയിൽ കൊണ്ടുവന്നത് കൊണ്ട് എന്ത് മെസ്സേജാണ് സമൂഹത്തിന് ബിഗ് ബോസ് കൊടുക്കുന്നത്? ഇതുപോലെ ആയിരിക്കണം വരും തലമുറ, ഇവരെയൊക്കെ കണ്ട് പഠിക്കണമെന്നാണോ ഉദ്ദേശിക്കുന്നത്? അങ്ങനെയാണെങ്കിൽ അത് നടക്കാൻ പോകുന്നില്ല. കാരണം സമൂഹം അംഗീകരിക്കാത്ത വ്യക്തികളാണ്. സ്വന്തം വീട്ടുകാരെ അംഗീകരിക്കാത്ത ഇവറ്റകളെയൊക്കെ പിന്നെ ഏത് സമൂഹം അംഗീകരിക്കാൻ പോകുന്നത്? ഏത് സമൂഹം അംഗീകരിക്കും? നിങ്ങൾ തന്നെ ഒന്ന് പറയൂ. കാരണം കഴിഞ്ഞ ദിവസം നമുക്കറിയാം ലാലേട്ടൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ എന്റെ വീട്ടിൽ കയറ്റു അവരെ, അവർക്ക് എന്റെ വീട്ടിലേക്ക് സ്വാഗതം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാനും വിചാരിച്ചു അങ്ങനെയൊക്കെ ലാലേട്ടൻ അത്ര ധൈര്യത്തിൽ പറയുമ്പോ ഈ ഒരു ഫാമിലി വീക്കില് ഈ പറയുന്ന ആദില നൂറ ഇവരുടെ ഫാമിലിയിൽ നിന്ന് ആരെങ്കിലും വരുമെന്ന്. പക്ഷെ ആരും വന്നില്ല.
എന്റെ ഒരു അഭിപ്രായത്തിൽ ലാലേട്ടന്റെ വീട്ടിൽ നിന്ന് ആരെങ്കിലും ഇവരുടെ ഫാമിലിയാന്നും പറഞ്ഞ് ഇങ്ങോട്ട് വിടാമായിരുന്നു. അല്ലാതെ ഇതിനൊക്കെ എന്ത് പറയാനാണ്? ആ വലിയ കാര്യത്തിൽ ലാലേട്ടൻ അങ്ങ് പറയുകയും ചെയ്തു, ഞാൻ എന്റെ വീട്ടിൽ കയറ്റും അവരെ, സമൂഹം അംഗീകരിച്ചവരാണ്. ഏത് സമൂഹമാണ് അംഗീകരിച്ചത്? സ്വന്തം വീട്ടുകാർ പോലും തിരിഞ്ഞു നോക്കാത്ത ഇവളെയൊക്കെ ഏത് സമൂഹം അംഗീകരിക്കും? ഇവരൊക്കെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരുണ്ട് കേട്ടോ, ഇല്ലാന്ന് പറയുന്നില്ല. കുറച്ചധികം ആൾക്കാർ ഇവളെയൊക്കെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ആ സപ്പോർട്ട് ചെയ്യുന്നവരൊക്കെ ഒന്ന് ചിന്തിക്കുക, സ്വന്തം വീട്ടിലോ അല്ലെ സ്വന്തം കുടുംബത്തിലോ ആരെങ്കിലും ഈ രീതിയിൽ പോകുമ്പോ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുവോ ഇല്ലയോ എന്നുള്ളത്. അപ്പൊ എന്തായാലും ആദില നൂറ വളരെ പ്രതീക്ഷയിലായിരുന്നു, സ്വന്തം വീട്ടിൽ നിന്ന് ആരെങ്കിലും വരുമെന്നൊക്കെയുള്ള പ്രതീക്ഷയിലായിരുന്നു. കാരണം ഇതൊരു വലിയ റിയാലിറ്റി ഷോ അല്ലേ. അപ്പോ വീട്ടുകാർ പിണക്കങ്ങളും എല്ലാം മറന്ന് ഇവരെ അംഗീകരിക്കും, ഇവരെ കാണാൻ ബിഗ് ബോസ് വീട്ടിലേക്ക് എത്തുമെന്നൊക്കെ ഭയങ്കര പ്രതീക്ഷയായിരുന്നു. പക്ഷെ ഇവളുമാരുടെ പ്രതീക്ഷയെല്ലാം വെള്ളത്തിൽ വരച്ച വര പോലെയായിപ്പോയി. നാണം കെട്ടങ്ങ് ആ ഒരു ബിഗ് ഈ പ്രേക്ഷകരുടെ മുന്നിലും ബിഗ് ബോസ് ഇല്ലേ മറ്റ് കണ്ടസ്റ്റൻസിന്റെ മുന്നിലും ഒക്കെ ഇവളുമാര് നാണം കെട്ടു, നാണം കെട്ടു എന്ന് തന്നെ പറയണം. കാരണം കഴിഞ്ഞ ദിവസം അനീഷിന്റെ അമ്മയും സഹോദരനൊക്കെ വന്നു. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അതൊക്കെ കണ്ടപ്പോ കണ്ണ് നിറഞ്ഞു പോയി. കാരണം ആ ഒരു വീട്ടുകാർ വരുമ്പോൾ ആ ഒരു അവരെ കാണുമ്പോൾ ആ ഒരു സംഭവമൊക്കെ കണ്ടപ്പോ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കണ്ണ് നിറഞ്ഞു പോയി. അതുപോലെ ഇന്ന് അക്ബറിന്റെ ഉമ്മയും ഭാര്യയൊക്കെ വന്ന ആ ഒരു രംഗമൊക്കെ കണ്ടപ്പോഴത്തേക്ക് വല്ലാത്തൊരു സന്തോഷവും. കാരണം ശരിയാണ്, നമുക്ക് ഈ അക്ബറിനെ ഒന്നും അവരുടെ ഒന്നും ഗെയിം അത്ര ഇഷ്ടമൊന്നും അല്ലെങ്കിൽ പോലും അവരുടെയൊക്കെ വീട്ടുകാർ വന്നപ്പോൾ ഉള്ള ആ ഒരു രംഗങ്ങളൊക്കെ കണ്ടപ്പോ കുളിര് കോരിപ്പോയി. അതൊക്കെ കണ്ട് ഇവളുമാര് കൊതിക്കട്ടെ. കാരണം മറ്റുള്ളവരുടെ വീട്ടുകാരൊക്കെ വരുമ്പോ അവരുടെ ആ ഒരു സ്നേഹവും എല്ലാം കണ്ട് ഇവളുമാർക്കൊക്കെ കിട്ടാവുന്ന ഏറ്റവും വലിയൊരു ശിക്ഷ എന്ന് പറയണത് ഇത് തന്നെയാ. മറ്റുള്ള കണ്ടസ്റ്റൻസിന്റെ വീട്ടുകാരും ബന്ധുക്കാരും സഹോദരങ്ങളൊക്കെ കാണാൻ വേണ്ടി എത്തുമ്പോ ഇവളുമാരെ കാണാൻ വരുന്നത് ആരാ? സുഹൃത്തുക്കള്. ഫാമിലിയിലെ ആൾക്കാരെന്നും പറഞ്ഞ് വന്നതാരൊക്കെ മുൻ ബിഗ് ബോസ് താരങ്ങള്, അതും ദിയാസനയും ജാസ്മിനും. കൊള്ളാം. ഹോ, വലിയ ആകാംക്ഷയോടുകൂടി കാത്തിരുന്നതാണ് ആദിലയും നൂറയും. അവര് വിചാരിച്ച എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഹോ എല്ലാം വീട്ടുകാരങ്ങ് മറക്കും. കാരണം ഇത്രയും വലിയ ഷോയിൽ വരാൻ കിട്ടുന്ന ഒരു അവസരം അത് വീട്ടുകാര് പാഴാക്കില്ല എന്നാ വിചാരിച്ചത്. പക്ഷെ ഈ ഇവളുമാർക്ക് തെറ്റിപ്പോയി. അവരെ നല്ല ഒന്നാന്തരം ബുദ്ധിയും വിവേകവും വിവരമുള്ള ആൾക്കാരാണ്. സ്വന്തം മക്കളാണെങ്കിൽ പോലും തെറ്റ് ചെയ്താൽ തെറ്റെന്ന് തന്നെ പറയണം. അപ്പൊ അതുകൊണ്ട് തന്നെ വീട്ടുകാര് കംപ്ലീറ്റ് ആയിട്ട് ഉപേക്ഷിച്ചതാ ഈ രണ്ടെണ്ണത്തിന്. ഇതിനൊക്കെ ഇനി എന്തൊക്കെ സംഭവിച്ചാലും അവര് തിരിഞ്ഞു നോക്കൂന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം അതുപോലത്തെ നെറികേടാണല്ലോ ഇതുങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ അത് ദേ നാട്ടുകാരെ മൊത്തം, അതായത് ഇപ്പൊ നമ്മുടെ ജനങ്ങൾ മൊത്തം അറിഞ്ഞു ഇവളുമാര് ഈ ഒരു ഷോയിലേക്ക് വന്നപ്പോഴത്തേക്കും. എന്തായാലും എന്റെ ഒരു അഭിപ്രായത്തിൽ ഇവളുടെ ഒന്നും വീട്ടുകാർ വരാതിരുന്നത് എന്തുകൊണ്ടും നല്ലത് തന്നെയാണ്. അതായത് ഒരിക്കലും ഒരു മാതാപിതാക്കൾക്കും അംഗീകരിക്കാൻ കഴിയാത്ത തരത്തിലുള്ള ഒരു തെറ്റ് തന്നെയാണ് ഇവളുമാര് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ എന്തുകൊണ്ടാണ് കുറച്ചധികം ആൾക്കാർ ഇവളെയൊക്കെ സപ്പോർട്ട് ചെയ്യുന്നതെന്ന് ആലോചിച്ചു കഴിഞ്ഞാൽ അറിയത്തില്ല. നമുക്കിനി വരും തലമുറയൊക്കെ ഇതുപോലെയാണോ ചെയ്യേണ്ടത്? ഇവളുമാരെ കണ്ടാണോ ആൾക്കാർ അല്ലെങ്കിൽ ഇനി വരും തലമുറ കണ്ടു പഠിക്കേണ്ടത്?
ഞാൻ ആ ഒരു ഇവളുമാരുടെ ഈ ഒരു പേക്കൂത്തിന് ഒരിക്കലും സപ്പോർട്ട് ചെയ്യത്തില്ല. ഇവളുമാരെയൊക്കെ ഈ ഒരു ഷോയിൽ കൊണ്ടുവന്നത് തന്നെ ഏറ്റവും വലിയ തെറ്റാണ്. പിന്നെ നമുക്കത് പറയാൻ നമുക്കൊന്നും പറയാൻ പറ്റില്ലല്ലോ. ഏഷ്യാനെറ്റിനോ അല്ലെ ബിഗ് ബോസിനെയൊക്കെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ചാനലിന്റെ റീച്ചും അല്ലെ ചാനലിന്റെ ഉയർച്ചയും മാത്രം മതി. അതിന് ഇതുപോലുള്ള ചീളുകളെ കൊണ്ടുവന്നാലേ ഇന്നത്തെ കാലത്ത് ഒരു എന്താ പറയാ ഒന്ന് റീച്ച് കിട്ടത്തുള്ളൂ. അതിനു വേണ്ടിയിട്ടായിരിക്കണം ഇതുപോലത്തെ കുറെ എണ്ണത്തിനെ കൊണ്ടുവന്ന് ഇമാതിരി കോലങ്ങൾ കാണിക്കുന്നത്. നമുക്കറിയാം ഇതിനു മുന്നുള്ള ബിഗ് ബോസിലൊക്കെ ട്രാൻസ്ജെൻഡേഴ്സിനെ കൊണ്ടുവന്നിട്ടുണ്ട്. അതിന് പിന്നെ നമുക്ക് അംഗീകരിക്കാം. കാരണം കഴിഞ്ഞതിന് മുന്നത്തെ പ്രാവശ്യം ഉണ്ടായിരുന്ന നമ്മുടെ നാദിറ, അതൊക്കെ പിന്നെ അംഗീകരിക്കാവുന്ന. പക്ഷെ ഇതെന്തുവാ, ഇതിനെ ഏത് രീതിയിൽ നമ്മൾ അംഗീകരിക്കണം? അപ്പൊ എന്റെ ഒരു അഭിപ്രായത്തിൽ ആദില നൂറ ഇവരുടെ ഫാമിലി ബിഗ് ബോസ് ഹൗസിലേക്ക് വരാതിരുന്നത് നല്ലൊരു തീരുമാനമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഇനിയിപ്പോ നിങ്ങളുടെ അഭിപ്രായം എന്താണ്? ഇവളുമാരുടെ ഫാമിലി ഈ നെറുകേടെല്ലാം സഹിച്ചാലേ ഇവളുമാരുടെ ഇതെല്ലാം തെറ്റും ക്ഷമിച്ച് അവർ ഈ ഒരു ഷോയിലേക്ക് വരണമായിരുന്നെന്നാണോ നിങ്ങൾ ആഗ്രഹിക്കുന്നത്? എന്തായാലും എല്ലാവരും ഒന്ന് കമന്റ് ചെയ്യാൻ മറക്കരുത്. കൂടാതെ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കൂടെ മറക്കരുത്.